ഹായ്, Adipolibitesലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് എന്താണ് ഞാൻ ദേ തോട്ടിക്കായിട്ടാണ് നിൽക്കണത്. ഇന്ന് നമുക്ക് ഓണം സീരീസിലെ ഒരു പായസത്തിന്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. അപ്പൊ നമ്മൾ ഇളനീർ പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നതെന്ന്. അപ്പൊ നമുക്കിന്ന് അത് ഇളനീരൊന്ന് ഇടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ തോട്ടിയൊക്കെ പിടിച്ച് നിൽക്കണേ കേട്ടോ. അപ്പൊ നമുക്കൊന്ന് ഇളനീരിടാം. നമ്മളിതേ 5 ഇളനീര് ഇട്ടു കേട്ടോ. അപ്പൊ അത് ദേ ചെത്തി എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ എന്താണ് എത്രത്തോണ്ട് കഴമ്പുണ്ട് എന്നൊക്കെ നോക്കണം. അപ്പൊ അതിനൊന്ന് വെട്ടി വെള്ളവും നമുക്ക് ആവശ്യമുണ്ട്, ഒന്ന് വെട്ടിയെടുക്കാം. അപ്പൊ അതേ കണ്ടോ, ഇതിന് അത്യാവശ്യം കഴമ്പുണ്ട് കേട്ടോ. ഇനി ഇതിൻ്റെ വെള്ളം നമുക്ക് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. വെള്ളം നമുക്കൊരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ ഇതെല്ലാം നമുക്കൊന്ന് വെട്ടിയെടുക്കാം കേട്ടോ. നമ്മളിട്ട കരിക്ക് ഇളനീരുന്നതേ മലായി എടുത്തിട്ടുണ്ട് കേട്ടോ, അതിൻ്റെ കഴമ്പ്. ഇനി ഇതിനെ നമുക്ക് കുറച്ച് അരയ്ക്കാനും വേണം, കുറച്ച് കട്ട് ചെയ്തിട്ട് ഇടാനും വേണം. ഉണ്ടോ, ഇതിന്റെ ചിരട്ടയുടെ ഭാഗം അധികം വരാണ്ട് നോക്കണം കേട്ടോ. ആ മഞ്ഞ കളർ അധികം വന്നു കഴിഞ്ഞാലേ നമ്മളെ പായസത്തിന്റെ കളർ മാറും. അപ്പൊ അതില്ലാണ്ട് എടുക്കാൻ നോക്കണം. അപ്പൊ അതേ ഒരു തേങ്ങ ചിരകി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന്റെ പാല് നമുക്ക് എടുക്കണം. ഈ കരിക്കിന്റെ വെള്ളം ഒഴിച്ചിട്ടാണ് പാലെടുക്കാൻ പോകുന്നത്. പിന്നെ ഒരു 1/2 ലിറ്റർ നോർമൽ പാല്, പിന്നെ പഞ്ചസാര ആവശ്യത്തിന് ചേർക്കുക. പിന്നെ നമ്മളിതേ 3 ടേബിൾ സ്പൂൺ മറ്റേ മിൽക്ക് മെയ്ഡാണ് എടുത്തു വെച്ചേക്കണേ. പിന്നെ നമ്മൾ എടുത്തു വെച്ചേക്കണേ ഇളനീരിൻ്റെ അതേ കുറച്ച് ഞാൻ ചെറിയ ചെറിയ പീസസ് ആയിട്ട് വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഡയറക്റ്റ് ചേർക്കാനുള്ള. പിന്നെ ഇത് ഈ വെള്ളത്തിന്റെ കൂടെ അരച്ച് ചേർക്കാനുള്ളതാണ് കേട്ടോ. ഇത്രയാണ് നമ്മൾ ചെയ്തേക്കണത്. നമുക്കിനി തേങ്ങാപ്പാൽ എടുക്കാം. നമ്മളിതേ നോർമൽ പാല് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അതൊന്ന് കുറുക്കിയെടുക്കണം നമുക്ക്. ഗ്യാസ് ഞാൻ മുന്നേ ഓണാക്കിയിരുന്നു കേട്ടോ. നമുക്കൊരു 3 ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് മിൽക്ക് മെയ്ഡും കൂടി ചേർത്തിട്ട് പിന്നെ മധുരം നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എക്സ്ട്രാ ചേർത്താൽ മതി. മിൽക്ക് മെയ്ഡും കൂടി ചേർക്കാം. പാല് നന്നായി തിളച്ചിട്ടുണ്ടേ. ഇനി ഇതും കൂടി ചേർന്നിട്ടൊന്ന് വറ്റി വരണം. എന്നിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യാം. അപ്പം നമ്മുടെ മിൽക്ക് മെയ്ഡും പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് ഇതേ നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. കളറൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ തേങ്ങാപ്പാൽ ഒഴിക്കുമ്പോൾ അതിൻ്റെ കളർ ഒന്നും കൂടി ലൈറ്റാവും. നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ചു കൊടുക്കാം. കട്ടി തേങ്ങാപ്പാലാട്ടോ, ഒന്നാം പാല് മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇതൊന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വരുന്നോട് കൂടിയിട്ട് നമുക്ക് മറ്റേ ഇത് ചേർക്കാം, അരച്ച് വെച്ചത് ചേർക്കാം.
അപ്പൊ നമ്മൾ ഇളനീരിന്റെ വെള്ളവും ഇതും കൂടി മറ്റേ മലായും കൂടി അരച്ച് വെച്ചാട്ടോ അത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ഈ പീസസും ആഡ് ചെയ്ത് കൊടുക്കാം. തീ ഓഫാക്കുകയാണ് കേട്ടോ. ഇനി ഇത് അധികം തിളയ്ക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ പായസം റെഡിയായി, ഇളനീർ പായസം. ഇനി ഒന്ന് കുറുകൂട്ടോ ഇരുന്നിട്ട്. നമുക്കതൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റാം, ചെറിയൊരു ഉരുളിയിലേക്ക് മാറ്റാം. ഞാനിത് റോസ് പെറ്റൽസ് വെച്ചിട്ട് ഗാർണിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് വെറുതെ ഒരു ഭംഗിക്ക് വേണ്ടി ചെയ്തതാണ്. ഇതില് നമ്മള് അണ്ടിപ്പരിപ്പോ മറ്റേ ഏലക്കായോ ഒന്നും ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ടേസ്റ്റാണ് നമുക്ക് കിട്ടുക. അപ്പൊ ഇതിൽ പ്ലെയിൻ ആയിട്ട് കഴിക്കുന്നതാണ് നല്ലത്. നമുക്ക് ആ ടെൻഡർ കോക്കനട്ടിന്റെ ഒരു ടേസ്റ്റ് കിട്ടണമെങ്കിൽ ആ പ്ലെയിൻ ആയിട്ട് കഴിക്കണതാണ് നല്ലത്. അപ്പൊ പിന്നെ ഇതിന്റെ ഒരു ടെക്സ്ചർ എന്ന് പറഞ്ഞാൽ അതേ കുറച്ചിങ്ങനെ ലൂസ് ഇതായിട്ടാണ് കേട്ടോ. അപ്പൊ ഇത് ഒരുപാട് കട്ടിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇഷ്ടപ്പെടില്ല, കുറച്ച് ലൂസായിരിക്കണത് നല്ല. പിന്നെ അത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി കട്ടിയാവും കേട്ടോ. എന്ന് വെച്ചാൽ നാളികേര പാലൊക്കെ ചേർത്തല്ലേ. അപ്പൊ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ കറക്റ്റ് പാകമായിരിക്കും. നമുക്കൊന്ന് കഴിച്ചു നോക്കാം ഇതിന്റെ ടേസ്റ്റ്. നല്ല സൂപ്പർ ടേസ്റ്റ് ആട്ടാ. ആ ഇളനീരിന്റെയും മറ്റേ കരിക്കിന്റെയും ഇളനീരിന്റെ ഇടയിലുള്ള ഒരു പാകല്ലേ, ആ ഒരു ടേസ്റ്റാണ് ഇതിന് വരുന്നത്. നമ്മൾ വേറെ എക്സ്ട്രാ ഒന്നും ചേർക്കാത്ത കാരണം കറക്റ്റ് ആ ടെൻഡർ കോക്കനട്ടിന്റെ ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പൊ സൂപ്പർ ടേസ്റ്റാണ്. ഓണത്തിന് വെറൈറ്റി ആയിട്ടൊരു പായസം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ.